നമസ്കാരം, News ninety nine Kerala one time ബുള്ളറ്റിനിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.
പതിനേഴോളം ആവശ്യങ്ങളുയർത്തി നാളെ നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി തിരൂരിൽ സംയുക്ത ട്രേഡ് യൂണിയനായ യു ഡി ടി എഫ് വിശദീകരണ പൊതുയോഗം സംഘടിപ്പിച്ചു. തിരൂർ സെൻട്രൽ ജംഗ്ഷനിൽ നടന്ന പരിപാടി കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയും നിങ്ങളെ അഭിനന്ദിക്കുവാനും അഭിവാദ്യം ചെയ്യാനും ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയും കൂടി ചെയ്യുകയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യം ലോകത്തിന് മാതൃകയാണ് എന്ന് കൊട്ടിഘോഷിച്ച് നടക്കുന്ന ഭാരതീയർ അപമാനിതരാകുന്ന രീതിയിലാണ് ചില കാര്യങ്ങൾ നടന്നത്. ഇങ്ങ് വിദ്യാസമ്പത്ത് കൈമുതലായി ലോക മാതൃകകൾ സൃഷ്ടിക്കുന്നു എന്ന് പറയുന്ന സംസ്ഥാനത്തിന്റെ അവസ്ഥയും മറിച്ച് ഇങ്ങനെ ദാരുണമായ ചില അനുഭവങ്ങൾ നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോഴാണ് ഇവകൾക്കെതിരായി തൊഴിലാളി കർഷക പ്രസ്ഥാനങ്ങൾ കൂട്ടായി വലിയ പ്രക്ഷോഭ രംഗത്തേക്ക് വരാൻ നിർബന്ധിതരായി. നമുക്കറിയാം, കേരളത്തിൽ ഞാൻ ഉൾക്കൊള്ളുന്നു, ഞാൻ മനസ്സിലാക്കുന്നു, ഇവിടെ ഒരേ ആവശ്യം ഉന്നയിച്ച് രണ്ട് ചേരിൽ നിന്ന് സമരിക്കേണ്ട സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ഇത് തൊഴിലാളി പ്രസ്ഥാനങ്ങൾക്ക്, കർഷക പ്രസ്ഥാനങ്ങൾക്ക് അഭിമാനിക്കാവുന്ന അവസ്ഥയല്ല എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
സർക്കാർ ജീവനക്കാരടക്കം ഭാഗമാകുന്ന പണിമുടക്കിന് പത്തോളം തൊഴിലാളി സംഘടനകളാണ് നേതൃത്വം നൽകുന്നത്. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. പതിനേഴ് ആവശ്യങ്ങളാണ് പണിമുടക്കിലൂടെ സംയുക്ത ട്രേഡ് യൂണിയനുകൾ കേന്ദ്ര സർക്കാരിന് മുന്നിൽ വെക്കുന്നത്. ഇതിൽ പ്രധാനം തൊഴിലാളി വിരുദ്ധമായ നാല് ലേബർ കോഡുകൾ കേന്ദ്ര സർക്കാർ ഉപേക്ഷിക്കുക എന്നതാണ്. ഈ ലേബർ കോഡ് നിലവിൽ വന്നാൽ ട്രേഡ് യൂണിയനുകളുടെ ഇടപെടൽ തൊഴിൽ മേഖലയിൽ കുറയും. പത്ത് വർഷമായി കേന്ദ്ര സർക്കാർ തൊഴിലാളികളുമായി ചർച്ച നടത്തിയിട്ടില്ലെന്നും തൊഴിലാളി സംഘടനകൾ ആരോപിക്കുന്നു. പാൽ, ആശുപത്രി അടക്കമുള്ള അവശ്യ സർവീസുകളെ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. തിരൂരിൽ നടന്ന വിശദീകരണ പൊതുയോഗം മൂസ പരന്നേക്കാട് അധ്യക്ഷത വഹിച്ചു. ആദവനാട് മുഹമ്മദ് കുട്ടി, ഹൈദ്രോസ് master, advocate Padmakumar, advocate Nasrulla, M Hassainar, Hamza Annara, Alikutty Mukkattil, Babu Kizhakkath, T Shoukath, Arun Chembra, Shantha, Yasar Payyoli, Subaida എന്നിവർ സംസാരിച്ചു. News ninety nine Tirur.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.